നമസ്കാരം. ഫെങ്ഷുയി മുഖേന പല വീടുകളും ഞാൻ പോയി നോക്കിയതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു അനുഭവ കഥ, അല്ലെങ്കിൽ മീൻസ് ഒരു അനുഭവമാണ് പറയാൻ പോകുന്നത്. ശ്രീബുദ്ധ രൂപം. ശ്രീബുദ്ധൻ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, മെഡിറ്റേഷൻ്റെ ടോപ്പ് ലെവൽ. നമ്മളെപ്പോഴും ശ്രീബുദ്ധ വിഗ്രഹത്തെ നമ്മൾ ഒരുവിധപ്പെട്ട എല്ലാ വീടുകളിലും ശ്രീബുദ്ധൻ്റെ രൂപമുണ്ട്, ബുദ്ധൻ്റെ. അപ്പോൾ ഈ പലയിടത്തും വളരെ അശ്രദ്ധയോടുകൂടിയാണ് നമ്മൾ ഇത് സൂക്ഷിച്ചിട്ടുള്ളത്. സ്ലീപ്പിംഗ് ബുദ്ധയുണ്ട്, അതേപോലെ മെഡിസിൻ ബുദ്ധയുണ്ട്, ഇങ്ങനെയുള്ള ഒത്തിരിയുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ പലയിടത്തും പല പല അശ്രദ്ധയോടുകൂടി പല ഭാഗങ്ങളിലും കൊണ്ടുവച്ചിരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം ശ്രീബുദ്ധ രൂപം നമുക്ക് എവിടെ വയ്ക്കണം എന്നതിനെക്കുറിച്ച് ഒന്ന് ഓർമ്മിപ്പിക്കാനാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഞാൻ Dr Shaji K Nair, Thejus Fengshui ഡയറക്ടറും സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയാണ്. മെയിൻ വാസ്തുവാണ് ചെയ്യുന്നത്. വാസ്തു ചെയ്യുന്നത് വീടിന് ഇടിച്ചു നിരത്തോ കേടുപാടുകളോ വരുത്താതെ ഫെങ്ഷുയിയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് വീടിൻ്റെ എനർജി ലെവൽ കറക്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളതിനെ ട്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് അതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. എപ്പോഴും ഒരു വീട് എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ തലവര മാറ്റാൻ തന്നെ കഴിവുള്ളതാണ് ഒരു വീട്. നമ്മുടെ വീട് നമുക്ക് സൂട്ടബിളായാൽ നമ്മൾ ഇറങ്ങുന്ന എല്ലാ കാര്യങ്ങളും സക്സസ് ആവും. എങ്ങനെയാണ് നമുക്ക് സൂട്ടബിളാക്കുന്നത്? ഒരു വ്യക്തിക്ക് ഒരു വീട്ടിൽ 4 ദിശകളും 4 കോണുകളും ഉണ്ട്, ടോട്ടൽ 8 എണ്ണം. ഇതിൽ 4 മാത്രമേ ആ വ്യക്തിക്ക് പോസിറ്റീവ് എനർജി കിട്ടൂ, 4 നെഗറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജിയുള്ള റൂം വേണം സെലക്ട് ചെയ്യുവാൻ. നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തോട്ട് വേണം നമ്മൾ തലവെച്ച് കിടക്കുവാൻ. ഇതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി നമ്മുടെ ജീവിതത്തിലൊരു അടുക്കും ചിട്ടയും ഉണ്ടാക്കിയെടുത്ത് ഇതെല്ലാം ക്ലിയർ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ടും, ഞാനെപ്പോഴും പറയാറുണ്ട്, വിതിൻ 24 അവേഴ്സിനകത്ത് നിങ്ങൾക്ക് എൻ്റെ ചേഞ്ച് അറിയാൻ പറ്റുമെന്ന് പറയാറുണ്ട്. പല വീടുകളും അങ്ങനെ പല പല സ്ഥലങ്ങളും പോയി നോക്കിയതിൻ്റെ ഫലമാണ്. നമുക്ക് സൂട്ടബിളായിട്ടുള്ള സ്പേസിലാണോ അതിൻ്റെ എൻട്രൻസ് ഉള്ളത്, നമുക്ക് സൂട്ടബിളായിട്ടുള്ള സ്പേസിലാണോ നമ്മുടെ ബെഡ്റൂം ഉള്ളത്, ഇതെല്ലാം നോക്കി കറക്റ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ലൊരു മാറ്റം ജീവിത വിജയത്തിന് ഫെങ്ഷുയി എന്ന് ഞാനെപ്പോഴും പറയാറുണ്ട്. ഇപ്പം തൊഴിൽ തടസ്സമാണ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അതനുസരിച്ച് നമ്മുടെ വീടിൻ്റെ വടക്ക് ഭാഗം എനർജൈസ് ചെയ്ത് കഴിഞ്ഞാൽ തൊഴിൽ തടസ്സം മാറിക്കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ എത്ര കഷ്ടപ്പെട്ട് നമുക്കെടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടാതിരിക്കണമെങ്കിൽ നമ്മുടെ വീടിൻ്റെ തെക്ക് ഭാഗം നമ്മൾ നോക്കിയാൽ മതി. കുട്ടികളൊന്നും പഠിക്കുന്നില്ല, കുട്ടികൾക്ക് വളരെ അലസതയും മടിയായിട്ട് നിൽക്കെങ്കിൽ നമ്മുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം ശ്രദ്ധിക്കുക, അവിടെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവും. അല്ലെങ്കിൽ കുട്ടികളൊരു അനുസരണശീലമില്ലാത്ത, അല്ലെങ്കിൽ ഒന്നും പറഞ്ഞാൽ അനുസരിക്കാത്ത കുട്ടികളാണ് നമ്മുടെ കൂടെയുണ്ട് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ വീട്ടിലുള്ള ആൾക്കാർക്ക് വിട്ടുമാറി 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 അസുഖങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് നോക്കിക്കോളൂ, നമ്മുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവും.
അതേപോലെ തന്നെ സാമ്പത്തികം എത്ര വന്നാലും കയ്യിൽ നിൽക്കാത്തൊരവസ്ഥയുണ്ട്, സാമ്പത്തികം കയ്യിൽ നിന്ന് പൊയ്ക്കൊണ്ടേയിരിക്കുന്നൊരവസ്ഥയുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങളുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാം. ഇതാണ് നമ്മൾ വളരെ നോക്കി ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കി ചെയ്യുമ്പോൾ നമുക്ക് വളരെ നല്ലൊരു വ്യത്യാസം നമുക്കുണ്ടാകും. വീടിൻ്റെ എനർജി ലെവൽ നമ്മൾ കറക്റ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഭയങ്കര വളരെ ഫാസ്റ്റായിട്ടാണ് നമുക്ക് വ്യത്യാസം ഉണ്ടാകുന്നത്. അതാണ് വീടിൻ്റെ വാസ്തു. ഒരു വാടക വീടായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം വീടായിക്കോട്ടെ, ഏത് വീടും ആയിക്കോട്ടെ, ഒരു മാസം നമ്മൾ താമസിക്കുന്ന വീട് പോലും നമുക്ക് സൂട്ടബിളായിട്ടുള്ള രീതിയിൽ മാറ്റിയെടുത്താൽ നമുക്ക് വളരെ വളരെ നല്ലൊരു മാറ്റം നമുക്കുണ്ടാവും. അതാണ് മെയിനായിട്ട് ഫെങ്ഷുയി. ഒരു ഇന്ത്യൻ വാസ്തു അനുസരിച്ച് നമ്മളൊരു വീട് വയ്ക്കുകയാണെങ്കിലോ, നമ്മൾ ആ വീട് ഏത് പ്രായത്തിലുള്ള വീടാണെന്ന് നോക്കണം. അതനുസരിച്ച് നമ്മൾ പുതിയതായിട്ടൊരു വീട് വയ്ക്കുകയാണെന്ന് വെച്ചാൽ, അപ്പോൾ പീരീഡ് 9 ആണ്. ഈ വർഷമൊക്കെ വീട് വയ്ക്കുമ്പോൾ ഭയങ്കര പോസിറ്റീവാണ്. നമുക്ക് ഒരു വീട് വയ്ക്കുമ്പോൾ അതിനകത്ത് ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം, മരണം എന്നീ 5 പ്രായമുണ്ട്. ഇതിൽ ഏറ്റവും നല്ലത് നമുക്ക് കൗമാരാവസ്ഥയിലോ അല്ലെങ്കിൽ യൗവനാവസ്ഥയിലോ വീടാണ് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള വീട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വീടിൻ്റെ ബേസ്മെൻറ്റിൻ്റെ അളവ് കറക്റ്റ് ചെയ്ത് വേണം നമ്മൾ വീട് വയ്ക്കുവാൻ. അങ്ങനെ വെച്ചെടുക്കുമ്പോൾ അതിനകത്തുള്ള റൂമുകൾ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഫെങ്ഷുയി മുഖേന നിങ്ങൾക്ക് എവിടെയാണ് പോസിറ്റീവ് എനർജി അവിടെയാണ് നമുക്ക് അതിൻ്റെ ബെഡ്റൂം വരേണ്ടത്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്താവണം നിങ്ങളുടെ ടോയ്ലറ്റ് വരേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നതിന് ഫെങ്ഷുയി മെയിനായിട്ട് പല നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഏത് വീടും വാടകയ്ക്കായുള്ള വീടായിരുന്നാലും സ്വന്തം വീടായിരുന്നാലും അല്ലെങ്കിൽ പഴയ വീടായിക്കോട്ടെ, ഏത് വീടായിരുന്നാലും നമുക്കതായിട്ട് സൂട്ടബിളായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അതാണ് ഏറ്റവും പവർഫുൾ. അപ്പോൾ വീടിൻ്റെ വാസ്തു നോക്കി അത് കറക്റ്റ് ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. നിങ്ങൾക്ക് വളരെ നല്ലൊരു മാറ്റം ഉണ്ടാവും, ഉറപ്പാണ്. നല്ല ഫ്ലൈയിങ് സ്റ്റാർ ഫെങ്ഷുയാണ് ഏറ്റവും പവർഫുൾ. കാരണം വരുന്ന 20 വർഷത്തേക്കുള്ള കറക്ഷനാണ് ഫ്ലൈയിങ് സ്റ്റാർ ഫെങ്ഷുയി. അതിനകത്ത് അപ്ലൈ ചെയ്യുന്ന ടൂളുകൾ പോലും നിങ്ങൾക്ക് വരുന്ന 20 വർഷത്തേക്ക് നിങ്ങൾക്കത് ഉപയോഗിക്കാം, അത്രയും പവർഫുള്ളാണ്. അതുകൊണ്ട് ഫെങ്ഷുയെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ എന്നെ വിളിച്ചോളൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കണമെങ്കിൽ എന്നെ വിളിക്കുക. നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ not ചെയ്തിട്ട് എന്നെ വിളിച്ചോളൂ. ഞാൻ നിങ്ങളുടെ വീട് വന്ന് നോക്കി തലനാരിഴ കയറി പരിശോധിച്ച് പ്രശ്നപരിഹാരം ചെയ്തു തരാം. കാരണം ഞാനൊരു അസ്ട്രോളജിസ്റ്റ് കൂടെയാണ്, അതുകൊണ്ടാണ് പറയാൻ കാരണം. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ വിഷയത്തിലോട്ടൊന്ന് കിടക്കാം. ശ്രീബുദ്ധ വിഗ്രഹം നമ്മുടെ വീടുകളിൽ വലിച്ചു വാരിയിടരുത്. ശ്രീബുദ്ധ വിഗ്രഹം നമ്മൾ വയ്ക്കുമ്പോൾ ലിവിങ് റൂമിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വയ്ക്കുക. ലിവിങ് റൂമിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ശ്രീബുദ്ധ വിഗ്രഹം കിഴക്കോട്ടോ അല്ലെങ്കിൽ നമുക്ക് അത് കിഴക്കാണ് ഏറ്റവും ബെറ്റർ. കിഴക്കോട്ട് നോക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. കാരണം മെഡിറ്റേഷൻ്റെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു ആ ഒരു ഇതാണ് ശ്രീബുദ്ധ. ഇതിൻ്റെ ഇത് ബുദ്ധനാണല്ലോ എല്ലാം നമുക്ക് മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരു ഇതാണല്ലോ നമ്മൾ പിന്തുടരുന്നത്. അപ്പോൾ ശ്രീബുദ്ധ വിഗ്രഹം നിങ്ങളുടെ വീട്ടിൽ ഇനിയും ഉണ്ടെങ്കിൽ എടുത്ത് വലിച്ചു വാരി കളയരുത്. ശ്രീബുദ്ധ വിഗ്രഹം നിങ്ങളുടെ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെച്ച് കിഴക്കോട്ട് നോക്കി വയ്ക്കൂ. അല്പം ഹൈറ്റിൽ വയ്ക്കുക. ഹൈറ്റിൽ വെച്ച് അങ്ങ് കിഴക്കോട്ട് നോക്കി. അതേപോലെ തന്നെ ഈ ലാഫിംഗ് ബുദ്ധയുടെ വിഗ്രഹം വയ്ക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൻ്റെ പ്രധാന വാതിലോട്ട് നോക്കി വയ്ക്കുക. അതാണ് ഏറ്റവും പവർഫുൾ, ബെറ്റർ.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. ഞാൻ നിത്യജ്യോതിഷം സ്ഥിരമായി ഇട്ടുകൊണ്ടിരുന്നു. കുറച്ച് ദിവസം കൊണ്ട് ഒരു ബ്രേക്ക് പറ്റി. കാരണം ഇവിടെ നമ്മുടെ ഡോക്ടർ പ്രശാന്ത് വർമ്മ ഇവിടെ ഉണ്ടായിരുന്നു 2-3 ദിവസം. അപ്പോൾ അദ്ദേഹമായിട്ടൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഡിസ്കഷനൊക്കെ നടന്നുകൊണ്ടിരുന്നതിൻ്റെ ഫലമായിട്ടാണ് ടൈമില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഈ ബുദ്ധൻ്റെ വിഗ്രഹം എവിടെ വയ്ക്കണമെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് ആൾക്കാർ വിളിച്ചിരുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടത്. നിത്യജ്യോതിഷം അപ്പോൾ അതിൻ്റെ പുറകെ ഞാൻ കൊടുക്കാം. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.